മാവേലിക്കര താമരക്കുളം നെടിയാണിക്കൽ ദേവീക്ഷേത്രത്തിലെ അശ്വതി മഹോത്സവത്തിന് കൊടിയേറി. മാർച്ച് മുപ്പത്തിയൊന്നിന് നടക്കുന്ന അശ്വതി കെട്ടുകാഴ്ചയോടെ സമാപിക്കും. ഉത്സവ പിറ്റേന്ന് ഭരണിക്കാഴ്ചയും ഉണ്ടായിരിക്കും. താമരക്കുളം നെടിയാണിക്കൽ ദേവീക്ഷേത്രത്തിലെ അശ്വതി മഹോത്സവത്തിനാണ് തുടക്കമായത്. ക്ഷേത്രം തന്ത്രി താഴ്മൺമഠം കണ്ഠരര് രാജീവരുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് കൊടിയേറ്റ് ചടങ്ങ് നടന്നത്. നൂറുകണക്കിന് ഭക്തരാണ് കൊടിയേറ്റ് ചടങ്ങിന് എത്തിച്ചേർന്നത്. ഉത്സവ ദിവസങ്ങളിൽ രാത്രി കലാപരിപാടികളും നടക്കും. മാർച്ച് മുപ്പത്തിയൊന്നിനാണ് അശ്വതി മഹോത്സവം. വൈകുന്നേരത്ത് വർണ്ണാഭമായ കെട്ടുകാഴ്ചയും നടക്കും. ഏപ്രിൽ ഒന്നിന് ഭരണി ദിവസം രാവിലെ മുതൽ കെട്ടുകാഴ്ച ദർശനവും രാത്രി ഏഴ് മുപ്പതിന് ഗാനമേളയും നടക്കും. മാർച്ച് മുപ്പത്തിയൊന്നിന് നടക്കുന്ന അശ്വതി കെട്ടുകാഴ്ചയോടെ ഉത്സവം സമാപിക്കും. ഉത്സവ പിറ്റേന്ന് ഭരണിക്കാഴ്ചയും ഉണ്ടാകും. ഇരുപത്തിരണ്ടിന് കൊടിയേറി മുപ്പത്തിയൊന്നിന് സമാപിക്കും. ഇരുപത്തിരണ്ടിന് രാവിലെ എട്ടിന് ഭാഗവത പാരായണം, ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് തൃക്കൊടിയേറ്റ് സദ്യ, വൈകിട്ട് ആറ് മുപ്പതിന് ദീപാരാധനയ്ക്ക് ശേഷം ക്ഷേത്രം തന്ത്രി കണ്ഠരര് രാജീവരരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ തൃക്കൊടിയേറ്റ്, രാത്രി ഏഴ് മുപ്പതിന് നാടകം, ഇരുപത്തിമൂന്നിന് വൈകിട്ട് മൂന്ന് മുപ്പതിന് വാഹനഘോഷയാത്ര, രാത്രി ഏഴിന് ഗാനമേള, ഇരുപത്തിനാലിന് രാത്രി എട്ടിന് ഓട്ടൻതുള്ളൽ, ഇരുപത്തിയഞ്ചിന് രാത്രി ഏഴിന് ഗാനമേള, ഇരുപത്തിയാറിന് രാത്രി ഏഴ് മുപ്പതിന് നാടകം ചിത്തിര, ഇരുപത്തിയേഴിന് രാത്രി ഏഴിന് മ്യൂസിക്കൽ ഫ്യൂഷൻ നൈറ്റ്, ഇരുപത്തിയെട്ടിന് രാത്രി ഏഴിന് ഗാനമേള, ഇരുപത്തിയൊൻപതിന് രാവിലെ പത്തിന് പാണി നവകം ഉത്സവബലി, പതിനൊന്ന് മുപ്പതിന് ഉത്സവബലി ദർശനം, വൈകിട്ട് മൂന്നിന് തിരുവാഭരണ ഘോഷയാത്ര, രാത്രി ഏഴ് മുപ്പതിന് നാടകം സത്യമംഗലം ജംഗ്ഷൻ, മുപ്പതിന് രാത്രി ഏഴ് മുതൽ സാംസ്കാരിക സായാഹ്നവും നെടിയാണിക്കലമ്മ പുരസ്കാര വിതരണവും മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്യും. ഉപദേശക സമിതി പ്രസിഡന്റ് മഹേഷ് മലരിമേൽ അധ്യക്ഷത വഹിക്കും. M S Arunkumar M L A പുരസ്കാരം സമ്മാനിക്കും. വാദ്യകലാനിധികളായ തെങ്ങമം ജയവിജയന്മാർ പുരസ്കാരം ഏറ്റുവാങ്ങും. പത്തിന് പള്ളിവേട്ടയ്ക്ക് എഴുന്നള്ളിപ്പ്, തുടർന്ന് പള്ളിവേട്ട. മുപ്പത്തിയൊന്നിന് രാവിലെ നാല് അൻപതിന് തിരുവാഭരണ ദർശനം, വൈകിട്ട് മൂന്ന് മുപ്പതിന് അശ്വതി കെട്ടുകാഴ്ച, തുടർന്ന് ആറാട്ടുബലി, ആറാട്ട് വരവ്, തൃക്കൊടിയിറക്ക്, ഒന്നിന് ഭരണിക്കാഴ്ച, രാവിലെ എട്ട് മുപ്പത് മുതൽ നന്ദികേശ ദർശനം, രാത്രി ഏഴിന് ഗാനമേള എന്നിവയും നടക്കും. News bureau, Charummood.